നമസ്കാരം, ഞാൻ അഞ്ജിത. ശ്രീവിദ്യ കലാനികേതൻ കൾച്ചറൽ സൊസൈറ്റി ഇപ്പോൾ പ്രവർത്തനം തുടങ്ങിയിട്ട് 12 വർഷമായി. ഒരു 4 വർഷം കൂടുമ്പോൾ നമ്മളൊരു അരങ്ങേറ്റം നടത്താറുണ്ട്. ഒരു കുട്ടി മാർഗം വരെ, ഒരു വർണ്ണം വരെ പഠിക്കാനാകുമ്പോഴാണ് നമ്മൾ അരങ്ങേറ്റം നടത്തുന്നത്. തക്ക ദിമ്മി തക്ക ജന്മ തിത്തിത്തൈത്താ ദിത്തിത്തൈത്താ ദിത്തിത്തൈ തക്ക ദിമ്മി തക്ക ജണ്ണു തക്ക ദിമ്മി തക്ക ജണ്ണു തക്ക ദിമ്മി തക്ക ജണ്ണു തിത്തിത്തൈ തിത്തിത്തൈ തിത്തിത്തൈ. ഇത് ശ്രീവിദ്യാമ്മയുടെ പേരിൽ നമ്മളെല്ലാവരും ആരാധനയോടുകൂടെ ഇഷ്ടത്തോടുകൂടെ ഓർക്കുന്ന ശ്രീവിദ്യാമ്മയുടെ പേരിലാണ് ഞാൻ ഈ ഡാൻസ് സ്കൂൾ തുടങ്ങിയിരിക്കുന്നത്. വിദ്യാമ്മയോടുണ്ടായിരുന്ന ഒരു മാനസികമായുള്ളൊരു അടുപ്പത്തിന്റെ പുറത്ത് തുടങ്ങിയ ഒരു ഡാൻസ് സ്കൂളാണ്. ഇപ്പോൾ വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. ഈ വർഷത്തെ അരങ്ങേറ്റം ഈ വരുന്ന 20-ാം തീയതി ശനിയാഴ്ച ആറ്റുകാൽ അമ്പലത്തിൽ വൈകുന്നേരം 5:30 മണിക്ക് തുടങ്ങുകയാണ്. അത് കൂടാതെ ഈ ജൂലൈ 24-ാം തീയതി ശ്രീവിദ്യാമ്മയുടെ ബർത്ത്ഡേ ആണ്. അത് ഞങ്ങൾ എല്ലാ വർഷവും നന്നായി ആഘോഷിക്കാറുണ്ട്. കാരണം ഒരു കലാകാരി ഈ ലോകത്ത് വന്നതാണ് നമ്മൾ ആഘോഷിക്കേണ്ടത്. അതുകൊണ്ട് ശ്രീവിദ്യാമ്മയുടെ ബർത്ത്ഡേ ആണ് ഞങ്ങൾ ആഘോഷിക്കാറുള്ളത്. അത് ഈ ജൂലൈ 24-ാം തീയതി Venpalavattom ദേവി ക്ഷേത്രത്തിലെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്തുന്നത്.
എല്ലാ വർഷവും ഒരു 4 പുരസ്കാരങ്ങൾ കൊടുക്കാറുണ്ട്, 3 ഇനത്തിലായിട്ട്. അതായത് ഒന്ന് ശ്രീവിദ്യ കലാനിധി എന്ന് പറഞ്ഞിട്ട് ഒരു ലൈഫ് ടൈം അച്ചീവ്മെന്റ്, അത് ഈ വർഷം ശ്രീലത നമ്പൂതിരി ചേച്ചിക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഒരു വിമൺ ഓൺട്രപ്രണേഴ്സ്, സ്ത്രീ സംരംഭകരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഒരു കർമ്മ അവാർഡ് കൊടുക്കുന്നുണ്ട്. അത് ഈ വർഷം മാഗി എന്ന് പറയുന്ന ഒരു ഓൺലൈൻ സർവീസിനാണ് കൊടുക്കുന്നത്. പിന്നെ ഒന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു അവാർഡാണ് ഗുരു പുരസ്കാരം. 45 വർഷമായിട്ട് ഈ ഡാൻസ് അധ്യാപന രംഗത്ത് വളരെ സജീവമായിട്ട് ഇന്നും അപ്ഡേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ടീച്ചറാണ് വി മൈഥിലി ടീച്ചർ. മൈഥിലി ടീച്ചറിനെ ഞങ്ങൾ ആദരിക്കുന്നു. അതോടൊപ്പം 45 വർഷമായിട്ട് കേരള നടനം മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഗുരുവാണ് ഗുരു അംബിക മോഹൻ. അംബിക ടീച്ചറിനെയും ഞങ്ങൾ ഈ വർഷം ആദരിക്കുകയാണ്. അപ്പോൾ 24-ാം തീയതിയും 20-ാം തീയതിയും നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. 20-ാം തീയതി ആറ്റുകാൽ അമ്പലത്തിലും 24-ാം തീയതി Venpalavattom ദേവീക്ഷേത്രം ഓഡിറ്റോറിയം.